നമസ്കാരം. ഇന്ന് 2025 ജനുവരി 2 വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മാറേലാഗോ റിസോർട്ടിൽ നിയുക്ത US president Donald ട്രംപിനൊപ്പം പുതുവർഷരാവ് ചെലവഴിച്ച് മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസൺ. ഫ്ലോറിഡയിലെ പാം ബീച്ചിലെ റിസോർട്ടിൽ ട്രംപിനും ഭാര്യ മെലാനിക്കുമൊപ്പം മോറിസണും ഭാര്യ ജെന്നിയും പുതുവർഷം ആഘോഷിച്ച ഫോട്ടോ മോറിസൺ എക്സിൽ പോസ്റ്റ് ചെയ്തു. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വീണ്ടും കണ്ടുമുട്ടിയതിലും കഴിഞ്ഞ ദിവസം രാത്രി ന്യൂയോർക്കിലെ അദ്ദേഹത്തിന്റെ സ്വകാര്യ വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയതിലും സന്തോഷമുണ്ടെന്ന് മോറിസൺ ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പായി എക്സിൽ എഴുതി. ട്രംപുമായുള്ള സൗഹൃദ ബന്ധത്തിന്റെ ചരിത്രമാണ് മോറിസണുള്ളത്. മെയ്യിൽ മോറിസൺ ട്രംപുമായി ഒരു കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. അതിൽ ഓക്കസ് ചർച്ചാ വിഷയമായതായി അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രംപിന്റെ പുതുവത്സര പരിപാടിയിൽ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട JD വാൻസും ഭാര്യ ഉഷ ചില്ലുകാരി വാൻസും എലോൺ മസ്കും തുടങ്ങി നിരവധി പ്രമുഖരും പങ്കെടുത്തിരുന്നു. രാജ്യത്തേക്കുള്ള സ്റ്റുഡന്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പുതുക്കിയ എമിഗ്രേഷൻ ചട്ടങ്ങൾ പ്രാബല്യത്തിലായി. ഓസ്ട്രേലിയയിൽ സമർപ്പിക്കുന്ന സ്റ്റുഡന്റ് വിസ അപേക്ഷകളുടെ ഭാഗമായി ആഭ്യന്തര വകുപ്പ് ഇനി ലെറ്റർ ഓഫ് ഓഫർ സ്വീകരിക്കില്ല. പകരം വിദേശ വിദ്യാർത്ഥികൾ എൻറോൾമെന്റിന്റെ സ്ഥിരീകരണം നൽകേണ്ടതുണ്ട്. ഈ മാറ്റം 2025 ജനുവരി 1-ന് അതിനുശേഷമോ സമർപ്പിച്ച അപേക്ഷകളെ മാത്രമേ ബാധിക്കൂ. ഒരു വിദ്യാഭ്യാസ ദാതാവിൽ നിന്നുള്ള ലെറ്റർ ഓഫ് ഓഫർ മാത്രം ഉപയോഗിച്ച് ആ തീയതിക്ക് മുമ്പ് സമർപ്പിച്ച വിസ അപേക്ഷകളെ ഇത് ബാധിക്കില്ല. പ്രവേശന വിവരങ്ങൾ, ട്യൂഷൻ ഫീസ്, ആരംഭ തീയതി, സ്റ്റുഡന്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള ആവശ്യകതകൾ എന്നിവ വിശദീകരിക്കുന്ന ഒരു ഓസ്ട്രേലിയൻ സർവകലാശാല നൽകുന്ന ഔദ്യോഗിക രേഖയാണ് ലെറ്റർ ഓഫ് ഓഫർ. പുതുവത്സരാഘോഷത്തിനിടെ മെൽബണിലുടനീളം 50-ലധികം ആക്രമണങ്ങൾ ഉണ്ടായതായി പോലീസ് അറിയിച്ചു. ആയുധങ്ങൾ കൈവശം വെച്ചതിന് 14 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലും ആയുധങ്ങൾ പിടിച്ചെടുത്തു. മോർണിംഗ്ടൺ പെൻസിലുലയിലെ ബ്ലെയർ ഗൌറിയിൽ ഇന്നലെ വൈകുന്നേരം ഒരു കൗമാരക്കാരനെ കുത്തേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് 16 വയസ്സുള്ള 2 ആൺകുട്ടികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മെൽബണിലെ CBDയിലെ സ്വാൻസ്റ്റൺ സ്ട്രീറ്റിലെ സ്റ്റാർബക്സ് കോഫി ഷോപ്പിൽ നടന്ന സംഭവവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 2024 നയത്തിന് വിപരീതമായി ഓസ്ട്രേലിയ ദിനത്തിൽ അവധിക്കാല ചരക്കുകൾ വിൽക്കാൻ സൂപ്പർമാർക്കറ്റ് ഭീമനായ വൂൾവർത്സ്. ഫ്ളാഗ് തീം ഇനങ്ങൾ വിവിധ സ്റ്റോറുകൾ വഴി വിൽപ്പന നടത്തി ഉപഭോക്താക്കളെ ഓസ്ട്രേലിയൻ ദിനം ആഘോഷിക്കാൻ സഹായിക്കുമെന്ന് സൂപ്പർമാർക്കറ്റ് ശൃംഖല അറിയിച്ചു. ഓസ്ട്രേലിയൻ ദിനവുമായി ബന്ധപ്പെട്ട തീം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടത്താതെ രാജ്യത്തെ പ്രധാന സൂപ്പർമാർക്കറ്റ് ശൃംഖലയായ വൂൾവർത്ത് കഴിഞ്ഞ വർഷം പിന്മാറിയിരുന്നു. ഇത് ഉപഭോക്താക്കളിൽ നിന്നും വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ചരക്കുകളുടെ ആവശ്യകതയിൽ ക്രമാനുഗതമായ ഇടിവുണ്ടായതിനാലാണ് തീരുമാനമെന്ന് കമ്പനി വിശദീകരിച്ചു.
ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ വഴിയും ഓൺലൈനായും ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താനാണ് തീരുമാനം. ക്വീൻസ്ലാൻഡിൽ കോവിഡ്-19 കേസുകളുടെ പുതിയ തരംഗം രേഖപ്പെടുത്തി. കോവിഡ് കേസുകൾ കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവരുടെ എണ്ണത്തിൽ കുത്തനെ വർധനവാണ് കഴിഞ്ഞ മാസം രേഖപ്പെടുത്തിയത്. ക്വീൻസ്ലാൻഡ് ഹെൽത്ത് ആണ് സ്ഥിരീകരണം നടത്തിയിട്ടുള്ളത്. വൈറസ് കാരണം സംസ്ഥാനത്തുടനീളം നൂറുകണക്കിന് ആളുകൾ നിലവിൽ ചികിത്സയിലുണ്ട്. കിഴക്കൻ ഓസ്ട്രേലിയയിലെ തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ക്വീൻസ്ലാൻഡിലേക്ക് തരംഗം എത്തിയിരിക്കാമെന്ന് ഡീക്കിൻ സർവകലാശാലയിലെ എപ്പിഡെമിയോളജി വിഭാഗം വ്യക്തമാക്കുന്നു. കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നവരുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ഡിസംബർ 9-നും 15-നും ഇടയിൽ ക്വീൻസ്ലാൻഡിലെ പൊതു ആശുപത്രികളിൽ പ്രതിദിനം ശരാശരി 258 കോവിഡ് രോഗികൾ ഉണ്ടായിരുന്നു. രണ്ടാഴ്ച മുമ്പ് പ്രതിദിന ശരാശരി 113 രോഗികളായിരുന്നു. പ്രവേശിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും 65 വയസ്സിന് മുകളിലുള്ളവരാണ്. ഇന്തോനേഷ്യൻ ജയിലിൽ നിന്ന് മോചിതനായി രണ്ടാഴ്ചയ്ക്ക് ശേഷം ക്വീൻസ്ലാൻഡിൽ പഴയ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട ബാലി 9 അംഗങ്ങളിൽ ഒരാളെ കൂടുതൽ ജയിൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. സ്കോട്ട് റഷിനെയാണ് കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഒഴിവാക്കിയത്. മറ്റ് 4 പ്രതികൾക്കൊപ്പം സ്കോട്ട് റഷ് ഈ മാസം ആദ്യം ഇന്തോനേഷ്യയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. 2005 ഇന്തോനേഷ്യയിൽ റഷ് അറസ്റ്റിലായ അതേ മാസം നിരവധി കുറ്റകൃത്യങ്ങളിൽ ഹാജരാകുന്നതിൽ പരാജയപ്പെട്ടതിന് ക്വീൻസ്ലാൻഡ് പോലീസ് അദ്ദേഹത്തിന്റെ പേരിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്റെ പേരിലായിരുന്നു രണ്ടാഴ്ചത്തെ ശിക്ഷ. പുതുവർഷത്തിൽ ക്വീൻസ്ലാൻഡിലെ സ്വിമ്മിംഗ് സ്പോട്ടുകളിൽ ഉണ്ടായ രണ്ട് വ്യത്യസ്ത അപകടങ്ങളിൽ രണ്ട് സ്ത്രീകൾ മരിച്ചു. ഗോൾഡ് കോസ്റ്റിലെ വേവ് ബ്രേക്ക് ഐലൻഡിന് സമീപം സ്കൂബ ഡൈവിംഗിനിടെയാണ് ഒരു അപകടം ഉണ്ടായത്. ബീച്ചിലെ വെള്ളത്തിൽ നിന്ന് പ്രതികരണങ്ങളൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് അടിയന്തര സേവനങ്ങൾ എത്തി തിരച്ചിൽ നടത്തിയെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. എമു ക്രീക്കിന് സമീപമുള്ള ക്യാമ്പ് സൈറ്റിൽ വാട്ടർ ട്യൂബിങ്ങിനിടെയുണ്ടായ അപകടത്തിൽ ഒരു സ്ത്രീ മരിച്ചു. 53-കാരിയായ സ്ത്രീയാണ് മരിച്ചത്. സർഫ് ലൈഫ് സേവിംഗ് ഓസ്ട്രേലിയയുടെ കണക്കനുസരിച്ച് ഡിസംബർ 1 മുതൽ 35 പേരാണ് മുങ്ങി മരിച്ചിട്ടുള്ളത്. അവരിൽ 22 പേർ തീരപ്രദേശത്താണ് മരിച്ചിട്ടുള്ളത്. റോയൽ ലൈഫ് സേവിംഗ് ഓസ്ട്രേലിയയുടെ ഡേറ്റ അനുസരിച്ച് 2024 മുങ്ങിമരണം വർദ്ധിച്ചതായി കണക്കാക്കുന്നു. മരണനിരക്ക് 5 വർഷത്തെ ശരാശരിയേക്കാൾ 20% കൂടുതലാണ്. ഓസ്ട്രേലിയയിലുള്ള എല്ലാ വടംവലി ടീമുകളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുന്നതിനായി Australian tug of war association രൂപീകൃതമാവുന്നു. ഓസ്ട്രേലിയയുടെ മണ്ണിൽ വടംവലിക്ക് പുത്തനുണർവ് നൽകുകയാണ് അസോസിയേഷനിലൂടെ ലക്ഷ്യമിടുന്നത്. വടംവലിയുടെ പ്രാധാന്യവും സ്വീകാര്യതയും ജനപ്രീതിയും കണക്കിലെടുത്ത് നിയമാവലികൾ പാലിച്ച് ഏകീകൃതമായി വടംവലി മത്സരങ്ങൾ ഓസ്ട്രേലിയയിൽ നടത്തുന്നതിനു വേണ്ടിയാണ് അസോസിയേഷൻ രൂപീകൃതമായിരിക്കുന്നത്. ഇതിനായി ഒരു പുതിയ തുടക്കമെന്നോണം ഓസ്ട്രേലിയയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വടംവലി മത്സരവുമായി നിരന്തരം ഇടപെടുന്ന ആളുകളെ സമന്വയിപ്പിച്ച് ഒരു താൽക്കാലിക കമ്മിറ്റി രൂപീകരിച്ചു. ഗോൾഡ് കോസ്റ്റിൽ നിന്നും ഷിൻസൻ കുര്യൻ, മെൽബണിൽ നിന്നും ബെഞ്ചമിൻ ജേക്കബ് എന്നിവരാണ് കമ്മിറ്റിയുടെ ചീഫ് കോർഡിനേറ്റേഴ്സ്. അഡ്ലൈഡിൽ നിന്നുള്ള ടോമിൻ മാത്യു ആണ് ട്രഷറർ. PRO sunshine കോസ്റ്റിൽ നിന്നുള്ള രാജേഷ് കെ രവീന്ദ്രനാണ്. ലിജോയ് പാലക്കുഴപ്പിൽ, ജോസിൻ ജോർജ്, ജോബി മാത്യു, ബിജു മുളയ്ക്കൽ എന്നിവരാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. അസോസിയേഷൻ രൂപീകൃതമാകുന്നതോടെ വരും കാലങ്ങളിൽ നടത്തപ്പെടുന്ന വടംവലി മത്സരങ്ങൾക്ക് നിലവിലുള്ള എല്ലാ ടീമുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് പൊതുവായ മാർഗനിർദ്ദേശങ്ങളും ഏകീകൃത നിയമങ്ങളും പ്രദാനം ചെയ്യുവാൻ അസോസിയേഷന് സാധിക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.